ഉത്സവത്തിന്റെ ഭാഗമായി മാർച്ച് 10-ന് ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് പെരിഞ്ചേരി മുത്തപ്പൻ മടപ്പുരയിൽ നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര ആരംഭിക്കും. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ അഭിഷേകം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, ശീവേലി, നവകം, പഞ്ചഗവ്യം, 11 മണിക്ക് ഉച്ചപൂജ, വൈകുന്നേരം 5:30 മുതൽ കാഴ്ച ശീവേലി, ദീപാരാധന, മുളപൂജ, അത്താഴപൂജ, രാത്രി 7:40-ന് തായമ്പക, 8 മണിക്ക് ശ്രീഭൂതബലി, 8:30-ന് എഴുന്നള്ളത്ത്, തിടമ്പ നൃത്തം, 14 മുതൽ എല്ലാ ദിവസവും രാത്രി 7-ന് കേളികൊട്ട് എന്നിവ നടക്കും. മാർച്ച് 11-ന് വൈകുന്നേരം 6:30-ന് ആധ്യാത്മിക പ്രഭാഷണം, 12-ന് രാത്രി 9:30-ന് വിൽ കലാമേള, 13-ന് വൈകുന്നേരം 6:30-ന് അക്ഷരശ്ലോക സദസ്സ്, 17-ന് വൈകുന്നേരം 4 മണിക്ക് ഡോക്ടർ അമ്മന്നൂർ രജനീഷ് ചാക്യാരുടെ ചാക്യാർകൂത്ത്, 13, 14, 16 തീയതികളിൽ രാത്രി 9:30-ന് കലാവിരുന്ന് എന്നിവയാണ് വിശേഷ പരിപാടികൾ. 17-ന് രാത്രി 9:30-ന് പള്ളിവേട്ട എഴുന്നള്ളത്ത്, 18-ന് രാവിലെ 9 മണിക്ക് ആറാട്ടെഴുന്നള്ളത്ത്, 10-ന് 25 കലശമാടൽ എന്നിവ നടക്കും. തുടർന്ന് ആറാട്ട് സദ്യ, രാത്രി 7 മണിക്ക് ഭൂതത്താന്മാർക്ക് ചുറ്റുവിളക്ക് എന്നിവയോടെ 8 ദിവസത്തെ വാർഷിക മഹോത്സവത്തിന് സമാപനമാകും. വാർത്താ സമ്മേളനത്തിൽ K Padmanabhan, K Thushar, M Bhaskaran, PP Raveendran എന്നിവർ പങ്കെടുത്തു.
മാർച്ച് മാസം 11-ാം തീയതി മുതൽ ഉത്സവം ആരംഭിക്കുകയാണ്. 11-ാം തീയതി കൊടിയേറി 18 വരെയാണ് ഉത്സവം നടക്കുന്നത്. മലബാറിലെ നാലമ്പലങ്ങളിൽ ഒന്നായ പെരിഞ്ചേരി ശ്രീ വിഷ്ണു ക്ഷേത്രം വളരെ പൗരാണികമായ ഒരു ക്ഷേത്രമാണ്. ഏകദേശം 400-500 വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഏകദേശം ഇപ്പോഴേ മുടങ്ങിക്കിടന്ന ഉത്സവം 1992 മുതൽ ഇപ്പോൾ നടത്തി വരികയാണ്.
ഏറ്റവും മികച്ച ഇനം, മികച്ച രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു അമ്പലം കൂടിയാണ്. അതായത് വലിയൊരു ക്ഷേത്രക്കുളമുണ്ട്. അത് 2 വർഷം മുമ്പിലാണ് പിന്നെ പൂർണ്ണമായും പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ ശ്രീകോവിലിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും കൂടി ഈ ഒരു വർഷം ആരംഭിക്കാൻ ഒരു പുനരുദ്ധാരണ ഫണ്ട് സ്വീകരിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന പ്രവർത്തനവും കൂടി ഈ വർഷം നടക്കുന്നുണ്ട്. അതായത് 2 വർഷം കൊണ്ട് പൂർണ്ണമായും ശ്രീകോവിൽ നവീകരിക്കുക എന്ന ലക്ഷ്യവും കൂടി ക്ഷേത്ര വികസന സമിതിക്കുണ്ട് എന്ന് ഈ അവസരത്തിൽ അറിയിക്കും.